ഡൽഹി മദ്യനയ കേസിൽ ആം ആദ്മിയുടെ അടി പതറി നിൽക്കുകയായിരുന്നു. കെജ്രിവാളിന്റെ അറസ്റ്റും അതിനു മുൻപ് സിസോദിയ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിലായതും പിന്നീട് കെജ്രിവാൾ ജയിലിലാകുന്നതും വലിയ ഒരു ക്ഷീണമാണ് ആം ആദ്മിക്കുണ്ടാക്കിയത്. എന്നാൽ പലതവണ അദ്ദേഹം പ്രവർത്തകരെ അഭിസംബോധന ചെയ്തപ്പോഴും BJP സർക്കാർ തന്നെ വേട്ടയാടുന്ന കാര്യം വലിയ രീതിയിൽ അദ്ദേഹം അണികളോട് പ്രഖ്യാപിച്ചിരുന്നു. എന്നെ കേസിൽ കുടുക്കി അകത്തിടാമെന്ന് അമിത്ഷായും മോദിയും കണക്ക് കൂട്ടുകയാണ്. എന്നാൽ ഞാൻ അഴിക്കുള്ളിൽ തന്നെ ആകുമെന്ന് നിങ്ങൾ കരുതരുത്. ഞാൻ പുറത്തിറങ്ങും. പുറത്തിറങ്ങിയാൽ കേന്ദ്ര സർക്കാരിനെ മറിച്ചിടുന്ന രീതിയിൽ തന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടുപോകുമെന്ന് കെജ്രിവാൾ പ്രഖ്യാപനം നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ കെജ്രിവാൾ രാജിവെക്കുന്നത്, ആ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത് ആം ആദ്മിയെ പോലും ഞെട്ടിച്ചിരിക്കുകയാണ്. 2 ദിവസം കഴിഞ്ഞാൽ ഞാൻ മുഖ്യമന്ത്രി പദം രാജിവെക്കും. ജനങ്ങൾ അവരുടെ വിധി പ്രഖ്യാപിക്കും വരെ ഞാൻ ആ കസേരയിൽ ഇരിക്കില്ല. ഡൽഹിയിൽ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. എനിക്ക് കോടതിയിൽ നിന്ന് നീതി ലഭിച്ചു. ഇനി ജനങ്ങളുടെ കോടതിയിൽ നിന്ന് എനിക്ക് നീതി ലഭിക്കും. ജനങ്ങളുടെ വിധി പ്രഖ്യാപനം ഉണ്ടായതിനു ശേഷം മാത്രമേ ഞാനിനി മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കൂ, കെജ്രിവാൾ പറഞ്ഞു. അഴിമതിക്കെതിരെ ആയിരിക്കും ആം ആദ്മി പ്രവർത്തിക്കുക എന്ന് പറഞ്ഞുകൊണ്ട്, അഴിമതിക്കെതിരെ എന്ന് യുദ്ധം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ആം ആദ്മി അധികാരം പിടിച്ചത്. വലിയ ഓളമുണ്ടാക്കിയാണ് അധികാര കസേരയിൽ കയറിയതും. ഇന്ദ്രപ്രസ്ഥം പിടിക്കുമ്പോൾ വലിയ ജനപിന്തുണ കെജ്രിവാളിനും സംഘത്തിനും ഉണ്ടായിരുന്നു. എന്നാൽ അഴിമതിക്കെതിരെ പ്രവർത്തിക്കുമെന്ന് പറഞ്ഞു വന്ന സർക്കാർ അഴിമതി കേസിലാണ് മുഖ്യമന്ത്രിയും മന്ത്രിയുമൊക്കെ അകത്തായത്. ഇതോടുകൂടി ഒരു പ്രതിച്ഛായ മങ്ങി നിൽക്കുകയാണ് കെജ്രിവാളിനും ആം ആദ്മിക്കും. ആ ജനപിന്തുണ തിരികെ പിടിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ രാജിവെച്ചുകൊണ്ട് ഇനി ജനങ്ങൾ തീരുമാനിക്കട്ടെ, ഞാൻ ഈ കസേരയിൽ ഇരിക്കണോ വേണ്ടയോ എന്ന് അവർ തീരുമാനിക്കട്ടെ എന്നും വിധി അവർ പ്രഖ്യാപിക്കട്ടെ എന്നുമാണ് കെജ്രിവാൾ പറഞ്ഞിരിക്കുന്നത്. ജനങ്ങളുടെ പിന്തുണ തിരികെ പിടിക്കാനുള്ള ഒരു നീക്കമാണ് കെജ്രിവാൾ ഈ രാജി പ്രഖ്യാപനത്തിലൂടെ നടത്തിയിരിക്കുന്നത്. പൊടുന്നനെ രാജി പ്രഖ്യാപിച്ചത് അമിത്ഷാ ഉൾപ്പെടെ കേന്ദ്ര സർക്കാരിനെയും ഞെട്ടിച്ചിട്ടുണ്ട്. കെജ്രിവാളിനെ ഡൽഹി മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് താഴെ ഇറക്കുമെന്നും AAPയെ താഴെയടിച്ച് ഡൽഹി തിരിച്ചു പിടിക്കുമെന്നും പ്രഖ്യാപനം നടത്തിയത് അമിത്ഷായാണ്. അമിത്ഷായും കെജ്രിവാളും നേർക്കുനേർ പോരിലായിരുന്നു. മദ്യനയവുമായി ബന്ധപ്പെട്ട് CBI register ചെയ്ത അഴിമതി കേസിൽ ജാമ്യം ലഭിച്ച aravindkejrival മാസങ്ങൾ നീണ്ട ജയിൽവാസത്തിന് ശേഷം കഴിഞ്ഞ ദിവസമാണ് പുറത്തിറങ്ങിയത്. ഹരിയാനയിലും ഡൽഹിയിലും നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് കെജ്രിവാളിന്റെ ഇപ്പോഴത്തെ നീക്കമെന്നാണ് സൂചനകൾ. കെജ്രിവാളിന് ജാമ്യം ലഭിക്കാത്ത സാഹചര്യത്തിൽ അദ്ദേഹം രാജിവെക്കണമെന്ന ആവശ്യം പല കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. പക്ഷേ ജയിലിലിരുന്നും ഭരണം നടത്താൻ കഴിയുമെന്ന് BJP സർക്കാരിന് മുൻപിൽ തെളിയിക്കുന്നതിനാണ് അന്ന് രാജിവെക്കാതിരുന്നതെന്നാണ് കെജ്രിവാൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചപ്പോൾ നടത്തിയിരുന്നതിനേക്കാൾ കിരാതമായ ഭരണവാഴ്ചയാണ് BJP സർക്കാർ ഇന്ത്യയിൽ നടത്തുന്നതെന്നും കെജ്രിവാൾ വലിയ രീതിയിൽ കേന്ദ്ര സർക്കാരിനെ കയറി അടിച്ചുകൊണ്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഡൽഹിയിൽ അടുത്ത വർഷം ഫെബ്രുവരിയിൽ നടക്കേണ്ട തെരഞ്ഞെടുപ്പ് ഈ വർഷം നവംബറിൽ മഹാരാഷ്ട്രയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിനൊപ്പം നടത്തണമെന്നും കെജ്രിവാൾ ആവശ്യപ്പെട്ടു. കെജ്രിവാൾ രാജിവെച്ച ശേഷം പുതിയ മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുക്കുമെന്ന് AAP വ്യക്തമാക്കി. BJPയെ ഉന്നം വെച്ചും രൂക്ഷ വിമർശനങ്ങളാണ് കെജ്രിവാൾ ഉയർത്തിയത്. അവർക്ക് പാർട്ടിയെ തകർക്കണം, കെജ്രിവാളിന്റെ ധൈര്യവും മനോവീര്യവും തകർക്കണം. അവരൊരു ഫോർമുല സൃഷ്ടിച്ചിട്ടുണ്ട്. പാർട്ടികളെ തകർക്കുക, MLA-മാരെ ഭിന്നിക്കുക, നേതാക്കന്മാരെ ജയിലിലടയ്ക്കുക. കെജ്രിവാളിനെ ജയിലിലടച്ചുകൊണ്ട് ഡൽഹിയിൽ സർക്കാർ രൂപീകരിക്കാമെന്നാണ് അവർ കരുതിയത്. പക്ഷേ നമ്മുടെ പാർട്ടിയെ തകർക്കാൻ അവർക്കായില്ല. പാർട്ടി അണികൾക്കിടയിൽ പോലും ചലനം സൃഷ്ടിക്കാൻ സാധിച്ചില്ല എന്നും കെജ്രിവാൾ വ്യക്തമാക്കി. ഡൽഹിയിലെ ജനങ്ങളുടെ മനസ്സിൽ കെജ്രിവാളിന്റെ പ്രതിച്ഛായ അഴിമതിക്കാരന്റേതാണ്, സത്യസന്ധനായ നേതാവിന്റേതല്ല. ഇന്ന് AAP എന്നത് രാജ്യത്തെ അഴിമതി പാർട്ടിയായി. ആ പ്രതിച്ഛായ മാറ്റിയെടുക്കാനുള്ള PR തന്ത്രമാണിത്. സോണിയാഗാന്ധിയുടെ മാതൃക പിന്തുടരാനാണ് കെജ്രിവാൾ നോക്കുന്നത്. മൻമോഹൻ സിംഗിനെ ഡമ്മി പ്രധാനമന്ത്രിയാക്കി സർക്കാരിനെ പിന്നണിയിൽ നിന്ന് നയിച്ചത് അവരാണ്. ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് നടന്നാൽ ആം ആദ്മി പാർട്ടി പരാജയപ്പെടും. ജനങ്ങൾ അവരുടെ പേരിൽ വോട്ട് കൊടുക്കില്ല. അതുകൊണ്ട് അവർക്കൊരു വേട്ട മൃഗത്തെ വേണം, പ്രദീപ് ഭണ്ഡാരി പറഞ്ഞു. കോടികളുടെ അഴിമതിക്കറയാണ് AAPക്കും കെജ്രിവാളിനും മേലെ വീണിരിക്കുന്നത്. ദില്ലി സംസ്ഥാനത്തെ ചില്ലറ മദ്യവിൽപ്പന മേഖലയിലെ സർക്കാർ നിയന്ത്രണങ്ങൾ എടുത്തു കളഞ്ഞ് സ്വകാര്യ മേഖലയ്ക്ക് കടന്നുവരാൻ വഴിയൊരുക്കിയതായിരുന്നു ദില്ലി എക്സൈസ് നയം. എന്നാൽ ഇത് രൂപീകരിക്കുന്നതിലും നടപ്പാക്കിയതിലും അഴിമതി നടന്നുവെന്നാരോപിച്ചാണ് CBI file ചെയ്തിരിക്കുന്ന ഇപ്പോഴത്തെ അഴിമതി കേസ്. ലൈസൻസ് സ്വന്തമാക്കുന്നവർക്ക് അനാവശ്യമായ ആനുകൂല്യങ്ങൾ നൽകൽ, ലൈസൻസ് ഫീസിൽ ഇളവ്, കുറവ്, കൈക്കൂലി വാങ്ങി L1 licence നീട്ടി നൽകൽ തുടങ്ങിയ ആരോപണങ്ങളാണ് ഇതിലുയരുന്നത്. ഈ നയം രൂപീകരിച്ച് നടപ്പിലാക്കുന്നതിലൂടെ പൊതുപ്രവർത്തകരടക്കം അനധികൃത ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയെന്നാണ് CBI പറയുന്നത്. ദില്ലി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയുടെ അടുപ്പക്കാരൻ കൈകാര്യം ചെയ്യുന്ന കമ്പനിക്ക് മദ്യവ്യാപാരി 1 കോടി രൂപ നൽകിയെന്നാണ് CBI FIR പറയുന്നത്. കേന്ദ്ര ഏജൻസി പറയുന്നതനുസരിച്ച് സിസോദിയയും മറ്റ് ആരോപണ വിധേയരായവരും 2021-22 എക്സൈസ് നയവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ ശുപാർശ ചെയ്യുകയും തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തത് നിയമപരമായ നിലനിൽപ്പില്ലാതെയാണ്.
എന്റർടൈൻമെന്റ് ആൻഡ് ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയായ ഓൺലി മച്ച് ലൗഡറിന്റെ മുൻ സിഇഒ വിജയ് നായർ, പെർനോഡ് റിക്കാർഡിലെ മുൻ ജീവനക്കാരൻ മനോജ് റായ്, ബ്രിൻകോ സ്പിരിറ്റ്സിന്റെ ഉടമ അമൻദീപ് ധാൽ, ഇൻഡോ സ്പിരിറ്റ്സ് ഉടമ സമീർ മഹേന്ദ്രു എന്നിവർ നയരൂപീകരണത്തിൽ ഇടപെട്ടുവെന്നാണ് സിബിഐ ആരോപണം. കഴിഞ്ഞ വർഷം നവംബറിൽ കൊണ്ടുവന്ന എക്സൈസ് നയം രൂപീകരിക്കുന്നതിലും നടപ്പാക്കുന്നതിലും ക്രമക്കേടുകൾ ഉണ്ടായി എന്നും സിബിഐ ആരോപിക്കുന്നു. ബഡ്ഡി റീറ്റെയിൽ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഡയറക്ടർ അമിത് അറോറ, ഗുഡ്ഗാവിൽ ലിമിറ്റഡ് ദിനേശ് അറോറയും അർജുൻ പാണ്ഡ്യയും സിസോദിയയുടെ അടുത്ത കൂട്ടാളികളാണെന്നും മദ്യ ലൈസൻസുകൾക്കായി നൽകപ്പെട്ട വലിയ തോതിലുള്ള അനധികൃത പണം കൈകാര്യം ചെയ്യുന്നതിൽ അവർ സജീവമായി ഏർപ്പെട്ടിരുന്നു. ദിനേശ് അറോറ കൈകാര്യം ചെയ്യുന്ന രാധ ഇൻഡസ്ട്രീസ് ഇൻഡോ സ്പിരിറ്റ്സിന്റെ സമീർ മഹേന്ദ്രുവിൽ നിന്ന് 1 കോടി രൂപ കൈപ്പറ്റിയെന്നാണ് സിബിഐയുടെ ആരോപണം. ഇങ്ങനെ കോടികളുടെ അഴിമതി ആരോപണമാണ് ഉയർന്നു വന്നതും അതിന്റെ പേരിൽ കെജ്രിവാൾ ഉൾപ്പെടെ അകത്തായതും. ഇപ്പോൾ ആ കേസിൽ ജനങ്ങളുടെ മുന്നിൽ പ്രതിച്ഛായ തിരിച്ചു പിടിക്കാൻ വേണ്ടി രാജിപ്രഖ്യാപനം നടത്തി വീണ്ടും ഒരു നീക്കം നടത്തുകയാണ് കെജ്രിവാൾ.